കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണ അധ്യായം ഇരുപത്തെട്ടാണ്. അധ്യായം ഇരുപത്തെട്ടിൽ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഭഗവാൻ ഉദ്ധവരോട് പറയുക, ഉദ്ധവരെ, എന്നിൽ മോഹിക്കുന്ന ഒരാളും എന്ത് ബാക്കിയുള്ളവരുടെ ഒരു കാര്യവും അന്വേഷിക്കാൻ പോവരുത്. അന്യന്മാരുടെ സ്വഭാവത്തെയോ കർമ്മങ്ങളെയോ വന്ദിക്കുകയോ നിന്ദിക്കുകയോ ഒന്നും ചെയ്യരുത്. എന്നെ മോഹിക്കുന്ന ഒരാൾ അത് ചെയ്താൽ അതെന്തിനാവും? അധപ്പതനത്തിനും പാപത്തിനും വേറെ കർമ്മങ്ങൾക്കൊക്കെ കാരണമാവും. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും ചെയ്യാൻ പാടില്ല. വേറെ ആൾക്കാർ അവരവരുടെ ഇഷ്ടമാതിരി എന്താ വെച്ചാൽ ചെയ്തോട്ടെ, അത് അന്വേഷിക്കാൻ പോവരുത്, കാരണമാവും എന്ന് പറയും. ഈ പ്രപഞ്ചം തന്നെ ഇല്ല എന്ന് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്ത പ്രപഞ്ചത്തിൽ എന്താണ് ചീത്ത? ഇല്ലാത്തൊരു വസ്തുവിൽ ഏതാ ചീത്ത ഏതാ നല്ലത് ഒന്നുമില്ല. എല്ലാം ഈശ്വരനായി കണ്ട് ഭഗവാനെ സ്വീകരിക്കുക വേണ്ടേ. അല്ലാച്ചാ അത് ബന്ധത്തിന് കാരണമാവും. ബന്ധത്തിന് കാരണമായ അടുത്ത ജന്മത്തിന് കാരണമാവും. അതുകൊണ്ട് ബന്ധത്തെ ഇല്ലാതെ ആക്കണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ബന്ധത്തെ ബന്ധം ഒരു കാര്യത്തിലും ബന്ധമില്ലാണ്ട് സ്വതന്ത്രനായി ഈ പ്രപഞ്ചത്തിലൂടെ സഞ്ചരിക്കണം എന്നാണ് പറയണത്. അപ്പോൾ ഇത് പറഞ്ഞു കേട്ടപ്പോൾ ഉദ്ധവൻ വീണ്ടും ഒന്നും കൂടി ചോദിക്കുകയാണ്, ഒരു ചോദ്യം കൂടി. ഈ സംസാര ദുഃഖം ഉണ്ടാവണതും അതൊക്കെ എന്തുകൊണ്ടാണ് വീണ്ടും ചോദിച്ചു. വീണ്ടും അതേ ചോദ്യം തന്നെയാണ് ചോദിക്കണത്. എന്ത്? ആത്മാവിനും ശരീരത്തിനും ആർക്കാണ് ദുഃഖം അനുഭവിക്കേണ്ടി വരിക? ആത്മാവിനാണോ ദുഃഖം തോന്നുക, അതോ എന്താ പറയുക ശരീരത്തിനാണോ ദുഃഖം ഉണ്ടാവുക? ആത്മ ശരീരമാണോ ആത്മാവാണോ ദുഃഖം അനുഭവിക്കുന്നത് എന്നാണ് ഉദ്ധവന്റെ സംശയം. അപ്പോൾ ഉദ്ധവന്റെ സംശയത്തിന് പറയുകയാണ്, ആത്മാവും അല്ല ശരീരവും അല്ല, മനസ്സാണ് ദുഃഖം അനുഭവിക്കുന്നത്.
രണ്ടുപേരുമല്ല, മനസ്സാണ് ദുഃഖം അനുഭവിക്കണത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതെങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ പറയണ, സ്വപ്നം കാണാറില്ലേ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ? ആ ഉറക്കത്തിലാണ് ഈ സ്വപ്നം കാണുള്ളൂ കേട്ടോ. സ്വപ്നം കാണുമ്പോൾ എന്താ ഉണ്ടാവുക? ആന കുത്താൻ വരുന്നുണ്ട്, നമ്മൾ ഓട്ടി, അവസാനം ആന കുത്തി കാല് ഒട്ടിഞ്ഞു, ചവിട്ടി ഒട്ടിച്ചു എന്നൊക്കെ സ്വപ്നം കാണും. ഉണർന്നു നോക്കിയാൽ എന്താ ഉണ്ടാവുക? ആനയില്ല, നമ്മളിരുന്ന് കിതക്കുണ്ടാവും കേട്ടോ. പക്ഷെ ആനയുടെ മുമ്പിൽ ഓടിയതിൻ്റെ കിതപ്പേ. ആ കാലൊടിഞ്ഞു എന്നൊക്കെ നോക്കും, കാലൊന്നും ഒടിഞ്ഞിട്ടൊന്നുമില്ല, ആന കുത്തിയിട്ടുമില്ല, ചത്തിട്ടുമില്ല, ഒന്നും ഉണ്ടായില്ല. ഇപ്പം എന്തുണ്ടായേ? സ്വപ്നം കാണൽ മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് ഉറക്കം ഉണർന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. അതേമാതിരി അജ്ഞാനമാകണ ഇത് ഉള്ള ഇരിക്കണ സമയത്ത് മുഴുവൻ നമുക്ക് എന്ത് മനസ്സിലാവും? ഈ സംസാരം തന്നെയാണ്, അതായത് ഈ കണ്ടുകൊണ്ടിരിക്കണത് തന്നെയാണ് ശരിയെന്ന് മനസ്സിലാവും. അതിൽ നിന്ന് മാറിയാൽ എന്ത് മനസ്സിലാവും? ഇതെല്ലാം നശിച്ചു പോകുന്നതാണ്, അതിന് ബന്ധം വെക്കരുത് എന്ന് നമുക്ക് മനസ്സിലാവും. ഇത്രയേ ഉള്ളൂ, സ്വപ്നത്തിൽ നിന്ന് ഉറക്കമുണരണ മാതിരിയേ ഉള്ളൂ എന്നാണ് പറയണത്. അതുകൊണ്ട് ഈ സംസാര ദുഃഖം എന്ന് പറയുന്നത് യാതൊന്നുമില്ല, അതത്ര വലിയ വിഷമമുള്ള കാര്യമൊന്നുമല്ല ഉദ്ധവ. അത് ഇല്ലാത്തതാണ് അങ്ങോട്ട് സങ്കല്പിച്ചാൽ മതി. അപ്പോ നമുക്ക് ദുഃഖം ഉണ്ടാവില്ല എന്നാ പറയാ. അതൊക്കെ നശിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനേറ്റ് നമുക്കത് എന്തുകൊണ്ടാ ഈ തോന്നണെന്ന് വെച്ചാലേ, നമ്മുടെ ഉള്ളിലൊരു ഞാനുണ്ടല്ലോ, അഹങ്കാരം, ഞാൻ എന്ന ഭാവം, അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ പ്രശ്നവും തീർന്നു. അഹങ്കാരം വേണ്ട, ഞാൻ ഗുരുവായൂരപ്പൻ്റെ ആണെന്ന് അങ്ങോട്ട് വിചാരിക്കുക. അങ്ങനെ വിചാരിച്ചൂടെ? ഇപ്പൊ നമ്മളെ വിചാരം മുഴുവൻ എന്താ? ഗുരുവായൂരപ്പൻ എൻ്റെ ഗുരുവായൂരപ്പനാണ്. അതൊന്ന് തിരിച്ച് ചിന്തിക്കുക, ഗുരുവായൂരപ്പൻ്റെ ഞാൻ, അങ്ങനെയും ചിന്തിച്ചൂടെ? ഗുരുവായൂരപ്പൻ്റെ ഞാനായിക്കഴിഞ്ഞാൽ എൻ്റെ ഗുരുവായൂരപ്പനാകുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഞാൻ വേണം എല്ലാം ചെയ്യാൻ, വേണ്ടേ? ഗുരുവായൂരപ്പൻ്റെ ഞാനാകുമ്പോഴോ ഞാനൊന്നും ചെയ്യണ്ട, ഒക്കെ ഗുരുവായൂരപ്പൻ ചെയ്തോളൂ. നമുക്ക് എത്ര പണി ലാഭമുണ്ടോ ഒന്ന് ചിരിച്ച് ചിന്തിച്ചാല്. തിരിച്ചൊന്ന് ചിന്തിക്കുക മാത്രമേ വേണ്ടൂ. അങ്ങനെ നമ്മളും ഗുരുവായൂരപ്പൻ്റെയാണ്. ഗുരുവായൂരപ്പൻ നമ്മളോട് ഇനി ഈ ജന്മത്തിൽ ഇന്ന കാര്യങ്ങളാ ചെയ്യാൻ പറഞ്ഞിരിക്കണേ, അത് നമ്മൾ സന്തോഷത്തോടു കൂടി, വളരെയധികം ഇഷ്ടത്തോടു കൂടി, പ്രേമത്തോടു കൂടി ഗുരുവായൂരപ്പന് വേണ്ടി അതങ്ങോട്ട് ചെയ്യുക, അത്രേ വേണ്ടൂ. വേറെ ഒന്നും ആലോചിക്കണ്ട. അപ്പൊ നമുക്ക് വിചാരിച്ചാൽ മനസ്സിലാവോ, ഈ ജന്മം ഇന്ന ദിവസം ഇന്ന് കരയാനാണ് വിചാരിച്ചിരിക്കണേ. അപ്പൊ നമ്മള് ഭംഗിയായിട്ട് കരയണം, അതാ വേണ്ടേ. ഭംഗിയായിട്ട് കരഞ്ഞാലാണ് ഗുരുവായൂരപ്പൻ തോൽക്കുക.
ഭക്തന്റെ മുമ്പിൽ മാത്രമേ ഗുരുവായൂരപ്പൻ തോൽക്കുള്ളൂ, വേറെ എവിടെയും തോൽക്കില്ല. അപ്പൊ നമ്മൾക്ക് ഇന്ന് കരയാനാണ് വിധിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഭംഗിയായിട്ട് കരയുക തന്നെ വേണം. ചിരിക്കാനാണെങ്കിലോ ഭംഗിയായിട്ട് ചിരിക്കണം. അല്ലാണ്ട് പകുതി കരച്ചിൽ പകുതി ചിരിയായിട്ട് ഇങ്ങനെ പിശുക്ക് പിടിച്ച് അതിലേക്ക് ഇറങ്ങാതെയല്ല, അതിനോട് കൂടി ചേർന്ന് ഭംഗിയായി കളിക്കണം. ഭഗവാന് കളിക്കുന്നവരെ കൂടുതൽ ഇഷ്ടം. ഭഗവാൻ എപ്പോഴും കളിക്കാനാണ് ഇഷ്ടം. ഭഗവാന്റെ കൂടെ നമ്മൾ നിന്ന് കളിക്കണം. അത് ഭഗവാന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് എന്താ വേണ്ടതൊക്കെ ചെയ്തു തരും. ഇന്ന് ഗുരുവായൂരപ്പൻ എന്നോട് ഇന്നതാണ് പറഞ്ഞിരിക്കണേ, അത് ഞാൻ അനുഭവിച്ചു എന്ന് വിചാരിച്ച് ഭഗവാന്റെ അടുത്ത് സമാധാനമായി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നവും വരില്ല, നമുക്ക് യാതൊന്നും വരില്ല. അങ്ങനെ നമ്മൾ ഭഗവാനെ സ്നേഹിച്ച് അപ്പം നമുക്ക് ഈ സംസാര ദുഃഖമൊക്കെ മാറിക്കിട്ടും. ഓ, ഇതൊന്നും നമുക്കുള്ളതല്ലല്ലോ, ഇതൊക്കെ അല്ല. പിന്നെ ഒന്നാമത് മേപ്പട്ടേക്ക് നോക്കരുത്. അതായത് നമ്മ ഈ രാമായണവും ഭാഗവതവും എല്ലാറ്റിലും കഥ പറയുന്ന കഥാപാത്രങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ പറയുന്ന ശ്രീരാമനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഈശ്വരനായിട്ട് പോലും എത്ര ദുഃഖം അനുഭവിച്ചു ശ്രീരാമൻ. ഇപ്പോഴാണെങ്കിൽ രാമായണ മാസം നടന്നുകൊണ്ടിരിക്കുക. അതോ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ വല്ല ദുഃഖം അനുഭവിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ അപ്പൊ പിന്നെ അതൊന്നും ചിന്തിച്ചാൽ മതി, എത്ര വേണ്ടു. അപ്പൊ നമുക്ക് ആ സംസാര ദുഃഖമൊക്കെ നമ്മുടെ കയ്യിൽ നിന്നും മാറിപ്പോവും. അങ്ങനെ അതൊക്കെ മാറിക്കഴിഞ്ഞാൽ അതൊക്കെ വെറുതെ ഒരു തോന്നൽ മാത്രമാണ്, ഇതൊന്നും പ്രപഞ്ചം തന്നെ ഇല്ലാത്തതാണ് എന്നുള്ള ആ വിശ്വാസത്തോടു കൂടി നമ്മൾ നിരന്തരം അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാനെ സേവിക്കുക തന്നെ ചെയ്യണം. അങ്ങനെ ജ്ഞാനവൈരാഗ്യങ്ങളോടുകൂടി ഭക്തിയോഗത്തെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കണം എന്നാണ് പറയണത്. അങ്ങനെ നിരന്തരം ആശ്രയിച്ച് നിഷ്കാമനായി ഭഗവാനെ സേവിച്ച് കർമ്മം ചെയ്ത് ജീവിച്ചുകൊണ്ടിരുന്നാലാണ് അതെന്ത് ചെയ്യണം? സജ്ജന സംസർഗം, അതിനാണ് പ്രാധാന്യം. ഇപ്പോഴും പറയേണ്ടത് തന്നെയാണ്. ഭഗവാനാകെ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, തുടങ്ങിയ മുതൽ അവസാനിക്കുന്ന വരെ സത്സംഗം, സജ്ജന സംസർഗം. അത് പല ഭാഷകളിൽ വ്യത്യാസപ്പെട്ട് പറയണ്ടെന്നല്ലാണ്ട് കാര്യം തന്നെയാണ്. അങ്ങനെ തന്നെ നമ്മൾ അതിന് പ്രാധാന്യം കൽപ്പിച്ച് ഭക്തിയോടുകൂടി ജീവിക്കണം. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു അധപ്പതനം ഇല്ലാണ്ട് ഈ സംസാരത്തെ ജയിക്കാം എന്നാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരണത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയുന്നത് അധ്യായം ഇരുപത്തൊമ്പതാണ്. ഭഗവാൻ ഇതുവരെ ഉദ്ധവർക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടി ചുരുക്കി വീണ്ടും ഒന്നും കൂടി പറഞ്ഞ് ഉപദേശം അവസാനിപ്പിക്കുകയാണ് ഈ അധ്യായത്തിൽ ചെയ്യണത്. ഉദ്ധവർ വീണ്ടും ചോദിക്കുകയാണ്, ഈ മനോനിഗ്രഹം കിട്ടാൻ ഈ യോഗമാർഗങ്ങളൊക്കെ അനുഷ്ഠിച്ചാൽ പോരെ എന്നൊക്കെ വീണ്ടും ഉദ്ധവൻ്റെ സംശയം. ഉദ്ധവൻ വീണ്ടും ചോദിക്കുക. അപ്പോൾ ഇങ്ങനെ സ്വന്തം യോഗമാർഗത്തിൽ സഞ്ചരിക്കുന്ന ആൾക്കാർ അധപ്പതിക്കണതൊക്കെ കാണാണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ട് എന്താന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ വീണ്ടും ഉദ്ധവരോട് പറഞ്ഞു, ഉദ്ധവരിങ്ങനെ സംശയിക്കണ്ട, എൻ്റെ ഭക്തിമാർഗത്തിലൂടെ സഞ്ചരിക്കൂ, അതിലൂടെ സഞ്ചരിച്ചാൽ ഒരിക്കലും അധപ്പതിക്കില്ല. ഭക്തിയാകുന്ന രാജമാർഗത്തിലേക്ക് ഒന്നങ്ങോട്ട് കയറുക വേണ്ടു, പിന്നെ അവൻ ഒരിക്കലും അധപ്പതിക്കുന്ന പ്രശ്നം തന്നെ ഇല്ല എന്ന് ഭഗവാൻ വീണ്ടും ഭക്തിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. എന്നിട്ട് പറയണ, എല്ലാ കർമ്മങ്ങളും എന്നിൽ അർപ്പിച്ച് ചെയ്യൂ, അല്ലാണ്ട് ഒരു ഇതിലും എൻ്റെ സന്തോഷമാണ് ഏറ്റവും വലുത് എന്നാണ് ഉദ്ധവ ധരിക്കേണ്ടത്, അല്ലാണ്ട് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യരുത്. ഞാൻ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് വേണം കർമ്മങ്ങളൊക്കെ ചെയ്യാൻ. ആ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ സന്തോഷിക്കണേ എന്നേ പറയാവുള്ളൂ. അങ്ങനെ ഭഗവാൻ സന്തോഷിക്കാൻ വേണ്ടി വേണം എല്ലാ കർമ്മങ്ങളും എന്നിലാക്കിയും കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. പിന്നെ എല്ലാവരേനെയും സമദൃഷ്ടിയോടുകൂടി കാണുക, സമദൃക്കാവുക എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കിലും ചരാചരങ്ങളിലും മുഴുവൻ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരെയും നമസ്കരിക്കാറാവുക. എല്ലാം അങ്ങനെ തന്നെ ചെയ്യുക, എല്ലാം ഭഗവാനാണ്, ഇതെല്ലാം എൻ്റെ ഒരു കളിയാണ്. ആ കളിയിൽ ഭഗവാ ഞാൻ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അതേ നടക്കുള്ളൂ, വേറൊന്നും നടക്കില്ല ഉദ്ധവ. അതൊന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ മതി. അപ്പോൾ എല്ലാതും ഞാൻ തന്നെയാണ് എല്ലാതും എന്ന് വിചാരിച്ച് ശരീരാഭിമാനം കളഞ്ഞ് ഭഗവാനെ തന്നെ എല്ലാറ്റിലും കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അങ്ങനെ ലോകത്തെ കണ്ട് എന്താ പറയുക, അവധൂതനെ പോലെ സഞ്ചരിക്കണം. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലോകത്തിലേക്ക് എത്തിപ്പെടാം എന്ന് ഉദ്ധവരോട് വീണ്ടും പറയുക. എന്നിട്ട് ചോദിക്കുക, ഇനി ഉദ്ധവന് വല്ലതും അറിയണോ ഉദ്ധവ എന്ന് ചോദിക്കുക. ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്സംഗവും പിന്നെ എന്താ പറയുക സജ്ജന സംസർഗവും ഇതൊക്കെ തന്നെയാണ് പറയണേ. പറയുന്നുണ്ട് ഭഗവാൻ പ്രത്യേകം, നിങ്ങൾ താമസിക്കുമ്പോൾ സജ്ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പോയിട്ട് വേണം താമസിക്കാൻ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്. സജ്ജനങ്ങൾ താ വസിക്കുന്ന പുണ്യദേശത്തിൽ വേണം താമസിക്കാൻ. സ്പർദ്ധ, അസൂയ, തിരസ്കാരം തുടങ്ങിയ മനോദോഷങ്ങൾ തീർക്കണം. അതൊരിക്കലും പാടില്ല. സമഭാവനയിൽ വേണം ജീവിക്കാൻ എന്നൊക്കെ പ്രത്യേകം പറഞ്ഞിട്ട് ചോദിക്കുക, ഇനി വല്ലും ഉദ്ധവ ഉദ്ധവനെ കേൾക്കേണ്ടതുണ്ടോ? ഉദ്ധ ഭഗവാൻ ഉപദേശമൊക്കെ കൂട്ടിയിട്ട് ഉപസംഹരിക്കാൻ പോവുകയാണ്. ഇനി വല്ല ഉദ്ധവനെ കേൾക്കേണ്ടതുണ്ടോ? ഞാനും ഉദ്ധവനും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കിക്കോളൂ. എന്നെയാ പറഞ്ഞ അഹം ബ്രഹ്മാസ്മി എന്ന് ഉദ്ധവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഭഗവാൻ. ആ ഉപദേശത്തോടു കൂടി പറയും, ഞാനും ഉദ്ധവനും വേറെയല്ല, ഞാനും ഉദ്ധവനും ഒന്ന് തന്നെയാണ്. ഉദ്ധവൻ എൻ്റെ ആജ്ഞപ്രകാരം ഈ ഉപദേശമൊക്കെ ബദരിയാശ്രമത്തിലേക്ക് കൊണ്ടുപോയി പറഞ്ഞു കൊടുക്കൂ. അവിടെ വ്യാസൻ ഉണ്ടാവും, അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തോളൂ. അവിടെ പോയ വ്യാസനാരദ സംവാദത്തിലൂടെ ഇത് ജനങ്ങൾക്ക് കിട്ടും. അങ്ങനെ എല്ലാവർക്കും ഈ ഉപദേശം ഉപകാരപ്പെടും. അതുകൊണ്ട് ബദരിയാശ്രമത്തിലേക്ക് പോകൂന്ന് പറഞ്ഞു. ഇതും കൂടിയും കേട്ടോടുകൂടി ഉദ്ധവൻ്റെ കൺട്രോളോ ഇത്രയൊക്കെ കേട്ടിരുന്ന ഉദ്ധവനെ ഉദ്ധവനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനോട് മാത്രമേ ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ളൂ, വേറെ ആരോടും ഇല്ല. ആ അതാണ് വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. അത് വിടൂ എന്ന് പറയണതിന് എന്താ അർത്ഥമുള്ളത്? ഭഗവാനോട് അറ്റാച്ച് ചെയ്യൂന്നല്ലേ ഭഗവാൻ തന്നെ പറയണേ. അതാണ് അത് വിടൂ, അതും കൂടി ഉപേക്ഷിക്കൂ ഉദ്ധവ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ പറഞ്ഞു, ഈ ചിന്തകളൊക്കെ വിചാരിച്ചിരുന്നാൽ എൻ്റെ ലോകത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റും, ഉദ്ധവൻ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ഉദ്ധവൻ വീണ്ടും നമസ്കരിക്കണു, പ്രദക്ഷിണം വെക്കണു, നമസ്കരിക്കണു. ഉദ്ധവൻ ഇങ്ങനെ പ്രദക്ഷിണമാവും. ആദ്യം മുമ്പിൽ നിന്ന് കുറേ നോക്കും, അത് കഴിഞ്ഞാൽ ഈ വലതു ഭാഗത്ത് വന്ന് നിന്ന് കുറേ ഭഗവാനെ നോക്കും, പിൻഭാഗത്ത് പോയി നിന്ന് നോക്കും, വീണ്ടും ഇങ്ങനെ വന്ന് ഇടത് ഭാഗത്ത് വന്ന് നിന്ന് ഭഗവാനെ നോക്കും. ഇങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഭഗവാന് മനസ്സിലായി ഉദ്ധവൻ പോവില്ല, ഉദ്ധവന് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഭഗവാൻ തൻ്റെ പാതുകങ്ങളെ ഉദ്ധവന് കൊടുത്തു.
ഞാൻ കൂടെ ഉണ്ട് എന്നുള്ളതിന് വേണ്ടിയിട്ട് ഇതിരിക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് ആ ഉദ്ധവനെ പാദുകങ്ങളെ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കയ്യിൽ വെച്ചോളൂ, ഇത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടെ ഉള്ള മാതിരി തന്നെയാണ് എന്ന് പറഞ്ഞ് ഇതിനെ ബോധിച്ച് ഭഗ ഉദ്ധവ ബദരിയാശ്രമത്തിലേക്ക് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അതും കൂടി ആയപ്പോൾ ഉദ്ധവൻ ആ പാദുകങ്ങളെ സ്വീകരിച്ച് ഒരു പട്ടലൊക്കെ പൊതിഞ്ഞ് കാര്യമായി അതും ശിരസിലേറ്റി. ഭഗവാന്റെ ഇച്ഛ അതന്നെയാണെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ ഉദ്ധവൻ ഉറപ്പായി ഇനി ഭഗവാൻ തന്നെ കൊണ്ടുപോകില്ല, എവിടേക്കാ പോണെന്ന് വെച്ചാൽ അവിടേക്ക് ഞാനും ഉണ്ടെന്ന് പറഞ്ഞതാണ്. പറഞ്ഞു ഉദ്ധവൻ ഒറ്റയ്ക്ക് അവിടേക്ക് എത്താൻ പറ്റും, ഉദ്ധവൻ അവിടെ പോയി ബദരിയാശ്രമത്തിൽ പോയി തപസ് ചെയ്തോളൂ, എൻ്റെ അടുത്തേക്ക് എത്തിപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധവരെ പറഞ്ഞേക്കാണ്. ഉദ്ധവർ ആ പാദുകങ്ങളും എടുത്ത് ശിരസിൽ വെച്ച് ആ പാദുകങ്ങളോടും പാദുകങ്ങൾക്കും വിഷമാണ്, ഭഗവാന്റെ കാലിൽ നിന്ന് അവർ വേർപെടല്ലേ. അങ്ങനെ ഭഗവാന്റെ കാലിക്കൽ വീണ് നമസ്കരിച്ച് കണ്ണുനീരോടുകൂടി ആ കാലൊക്കെ കഴുകിച്ച് ഉദ്ധവൻ അങ്ങനെ വിഷമായി അവിടുന്ന് എങ്ങനെയൊക്കെയോ ഉദ്ധവനെ എല്ലാം മനസ്സിലാവായല്ല, പക്ഷേ അതങ്ങോട്ട് വിടുക എന്നുള്ളത് വന്നപ്പോണ്ടായ ആ വിഷമം കൊണ്ട് ഉദ്ധവനാകെ എന്താ ചെയ്യണ്ടേന്ന് അറിയാണ്ട് ഉദ്ധവൻ അതും കൊണ്ട് എന്തായാലും ഭഗവാന്റെ ഇച്ഛ തന്നെയാണ് അങ്ങോട്ട് ഉറപ്പിച്ച് ഉദ്ധവൻ ബദരിയാശ്രമത്തിലേക്ക് പോയി. അവിടുന്ന് ബദരിയാശ്രമത്തിലേക്ക് യാത്രയായി എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.